നമസ്തേ. ഇന്ന് നമ്മൾ മകം, പൂരം, ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറിന്റെ 2018 ജൂൺ മാസം 19-ാം തീയതി വരെയുള്ള നക്ഷത്രഫലങ്ങളെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. മറ്റ് നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി ലഭിക്കും. നമുക്ക് ചിങ്ങക്കൂറുകാരുടെ നക്ഷത്രഫലം നോക്കാം. 2018 ജൂൺ 19 വരെ. ഇവരുടെ മൂന്നാം ഭാവത്തിൽ ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്നു, 5-ൽ ശനി സഞ്ചരിക്കുന്നു, 6-ൽ കേതുവും ചൊവ്വയും സഞ്ചരിക്കുന്നു, 9-ൽ ബുധൻ സഞ്ചരിക്കുന്നു, 10-ൽ രവി സഞ്ചരിക്കുന്നു, 11-ൽ ശുക്രൻ സഞ്ചരിക്കുന്നു, 12-ൽ സർപ്പം സഞ്ചരിക്കുന്നു. ഇതാണ് ഇവരുടെ ഒരു ഗോചരസ്ഥിതി. ഇതും വേദാദി ദോഷങ്ങളെല്ലാം കണക്കിലെടുത്ത് നോക്കുമ്പോൾ ഇവരുടെ ആരോഗ്യനില ഒട്ടും അനുകൂലമല്ല. ഉദര രോഗങ്ങൾ മൂലം പ്രയാസങ്ങൾ അനുഭവിക്കാം. ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവർ, അതിൽ BP ഒക്കെ കൂടുതലുള്ളവരൊക്കെ ഈ സമയം ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു ആരോഗ്യരംഗത്തെ മനസ്വസ്ഥത വളരെ കുറവായിരിക്കും. അതാണ് ഈ ആരോഗ്യത്തെക്കുറിച്ച് പറയുവാനുള്ളത്. തൊഴിൽ രംഗത്ത് സ്ഥാനനഷ്ടം, അപമാനം, ധനനഷ്ടം ഒക്കെ ഉണ്ടാകുന്നതിനുള്ള ഒരു സാധ്യതകളുണ്ട്. അതുപോലെ പല പല തർക്കങ്ങൾ തൊഴിൽ സ്ഥലങ്ങളിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ട്. തൊഴിൽ നഷ്ടവും ചിലപ്പോൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സംഭവിക്കാവുന്ന സമയമാണ് ഇത്. ഈ 2018 ജൂൺ 19 വരെയുള്ള സമയം. ധനപരമായ കാര്യങ്ങൾ പൊതുവെ അനുകൂലമാണ്. സാമ്പത്തിക പ്രതിസന്ധികൾക്കെല്ലാം ഒരു അയവൊക്കെ ഉണ്ടാകും. ലോൺ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കിട്ടുകയൊക്കെ ചെയ്യും. അതുപോലെ സാമ്പത്തികമായ കാര്യങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ നടന്നു പോകാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഇത്. വിവാഹ ജീവിതത്തിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അനുകൂലമായ ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ ഒരു സമാധാനവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകും. അതല്ല, എന്നാൽ മക്കൾ മൂലം കലഹവും ധനനഷ്ടവും ഉണ്ടാകുന്നുള്ള ഒരു സാധ്യത ഈ സമയത്തുണ്ട്. ജീവിത പങ്കാളിയുമായി വളരെ രമ്യതയോടുകൂടി പോകുന്നുള്ള ഒരു സാഹചര്യമാണ് ഈ സമയത്ത് ഉള്ളത്. മാതാപിതാക്കൾ പൊതുവെ അനുകൂലമാണ്. സഹോദര സ്ഥാനത്തുള്ളവരും ഈ സമയത്ത് പൊതുവെ അനുകൂലമായിരിക്കും. നിയമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ 2018 ജൂൺ 19 വരെ നിയമരംഗത്ത് പ്രവർത്തിക്കുന്ന മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ, ഭൂമി വിൽക്കുക വാങ്ങുകയൊക്കെ ചെയ്ത കാര്യങ്ങളിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നുള്ള സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണ രംഗത്ത് അനുകൂലമായ ഒരു സമയമാണ് ഇപ്പോൾ. വിവാഹാദി കാര്യങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. പൂർവിക സ്വത്തുക്കളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് കിട്ടുന്നതിനുള്ളൊരു സാഹചര്യം ഈ സമയത്തുണ്ട്.
എന്നാൽ സുഹൃത്തുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറുന്ന ഒരു സമയമാണെന്ന് ശ്രദ്ധിക്കണം. ഇത് സുഹൃത്തുക്കളെ വളരെയധികം ശ്രദ്ധിക്കുക. ഗ്രഹനിർമ്മാണമൊക്കെ നടത്തുന്നതിന് അനുകൂലമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമായ സമയമാണ്. പുതിയ സ്ഥാനമാനങ്ങളൊക്കെ കിട്ടാം, ജനങ്ങളുടെ അംഗീകാരമൊക്കെ ലഭിക്കാം. അതൊക്കെ തെളിയിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ് ഇത്. ബന്ധുജനങ്ങളിൽ നിന്ന് പൊതുവെ അനുകൂലമായ ഒരു സമീപനമാണ് ഉണ്ടാകുക. മര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ 2018 ജൂൺ 19 വരെ പൊതുവെ അനുകൂലമായ ഒരു സ്ഥിതിയാണുള്ളത്. പൊതുവെ ചിങ്ങക്കൂറുകാർക്ക് ഒരു സമ്മിശ്രമായ ഫലമാണ് ഉണ്ടാകുക. ഇവരുടെ ദോഷഫലങ്ങൾ ഒരു പരിധി വരെ കുറയ്ക്കുന്നതിന് നാഗക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുന്നതും ദേവീക്ഷേത്രത്തിൽ വെള്ള നിവേദ്യം നടത്തുന്നതും നല്ലതാണ്. കൂടുതൽ പരിഹാരകർമ്മങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ അവരുടെ ജാതകം പരിശോധിപ്പിച്ച് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നക്ഷത്ര ഫലങ്ങൾ ഒരു പൊതുവായ ഫലമാണ്, ഒരാളുടെ വ്യക്തിപരമായ ഫലമല്ല. പലപ്പോഴും ഈ പൊതുവായ ഈ ഫലം ഇടുന്നതിന്റെ അടിയിൽ വ്യക്തിപരമായ കാര്യങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞു വരുന്നുണ്ട്. ഞാൻ പല പ്രാവശ്യം പറയാറുണ്ട്, കമന്റ് ഇടുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ജാതകത്തിന്റെ ഫലം എന്താണെന്ന് കേൾക്കണം. കേട്ടിട്ട് വേണം കമന്റ് ചെയ്യാൻ. നിങ്ങളുടെ ഒരിക്കലും നിങ്ങളുടെ ജാതക ഫലമല്ല ഇത് പറയുന്നത്, വ്യക്തിപരമായ ഫലമല്ല, ഇതൊരു പൊതു നിർദ്ദേശമാണ്. ഇതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വരാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അത് അങ്ങനെ വന്നോണ്ടെന്നല്ല. ഇതിനകത്ത് ദോഷസമയങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജാതകമൊക്കെ പരിശോധിപ്പിച്ച് കൂടുതൽ പരിഹാര ക്രിയകളൊക്കെ ചെയ്യുക. നല്ല സമയങ്ങളൊക്കെ ആണെങ്കിൽ അത് ലഭിക്കുന്നതിനാവശ്യമായ മുൻകരുതലുകളും ശ്രമങ്ങളും ഒക്കെ നടത്തുക. അതിനു വേണ്ടിയാണ് ഞാനിത് നിങ്ങൾക്ക് നക്ഷത്രഫലമായി ഈ കാര്യങ്ങളെ കുറിച്ച് പറയുന്നത്. അത് വ്യക്തികളുടെ ജാതക ഫലമാണെന്ന് ഒരിക്കലും നിങ്ങൾ ധരിക്കരുത്. ഇതിനകത്ത് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ കഴിയുന്ന പോലെ നിങ്ങൾ സ്വീകരിക്കുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.